നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ നിത്യ ജീവിതത്തിൽ ചില കാര്യങ്ങൾ തെറ്റായി ചെയ്യുമ്പോൾ അതെത്രത്തോളം നമ്മുടെ ജീവിതത്തെ വലയ്ക്കുന്നു, അതേപോലെ നമ്മുടെ സംസ്കാരത്തിൽ പറഞ്ഞിട്ടുള്ള ഓരോ ഏടുകളും നാം പിന്തുടരുമ്പോൾ നമ്മുടെ ജീവിതം നല്ല ഒരു തലത്തിലേക്ക് കൊണ്ട് എത്തിച്ചേരാൻ നമ്മളെ കൊണ്ട് കഴിയും. ഫസ്റ്റ്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ നാം എന്താ ചെയ്യുന്നത്? നേരെ അങ്ങോട്ട് എഴുന്നേറ്റ് നമ്മുടെ പ്രാഥമിക കാര്യങ്ങളിൽ ഏർപ്പെടുക. അത് ശരീരത്തെ ടോട്ടലി അൺബാലൻസ് ആക്കുന്നു എന്നുള്ളതാണ്. നാം ആദ്യം ചെയ്യേണ്ടത് രാവിലെ എഴുന്നേറ്റ് കാഷ്വലായിട്ടിരിക്കുക. കിടപ്പ് നമ്മൾ ബെഡിൽ തന്നെ, അതായത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയല്ല വേണ്ടത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സുഖാസനത്തിലിരിക്കുക 2-3 മിനിറ്റ്. അതിന് ശേഷം ബ്രീത്ത് ബാലൻസിങ് നമുക്ക് അനുഭവപ്പെടും. അതായത് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ഫോം ആവുമ്പോൾ പതുക്കെ എഴുന്നേൽക്കുക. അതിനുശേഷം നമ്മൾ മുഖം പല്ലൊക്കെ കഴുകി തിരിച്ച് നമ്മൾ ധ്യാനത്തിലിരിക്കുക. നമുക്ക് പിന്നെ നമ്മുടെ യോഗ പ്രാക്ടീസ്, ജപമാണെങ്കിൽ ജപം, അത് കണ്ടിന്യൂ ചെയ്യാം. എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എപ്പോഴും വലത്തെ സൈഡിൽ ചരിഞ്ഞിട്ട് വേണം എഴുന്നേൽക്കുവാൻ. നമ്മളൊരിക്കലും തല അതായത് വടക്കോട്ടോ അതേപോലെ പടിഞ്ഞാട്ടോ തല വെച്ച് ഉറങ്ങാൻ പാടില്ല. ഇത് ആദ്യത്തെ പാഠമാണ്. ഇനി നമ്മൾ ജപം തുടങ്ങുമ്പോൾ, ഇപ്പോൾ കലിയുഗത്തിൽ ജപത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഉപാസനയ്ക്കാണ്. എന്തെന്നാൽ ഇപ്പോൾ ജപം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സാൽ കോൺസെൻട്രേഷൻ, ഏകാഗ്രത നമുക്ക് വേണം. അത് കലിയുഗത്തിൽ പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമികളായ നമുക്ക് പെട്ടെന്നത് ആ ഒരു തലത്തിലേക്ക് എത്തിച്ചേരാൻ പ്രയാസമായിരിക്കും. എത്തിച്ചേരാം, പക്ഷേ it will take time. ആദ്യമൊക്കെ ജപിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, വിഷ്വൽസൊക്കെ വരും, ടെൻഷൻസ്, ജോലിയിലെ ടെൻഷൻസ് ഒക്കെ വരും. അതേസമയം നമ്മൾ ഉപാസന ചെയ്യുകയാണെങ്കിൽ ടെൻഷൻ വന്നാലും no problem, because we are fairly doing the rituals, ഇല്ലേ? ഇപ്പോൾ ഒരു കൊച്ചു കുട്ടീനെ നമ്മൾ നല്ല രീതിയിൽ എണ്ണ തേക്കുന്നു, ആ കുട്ടിക്ക് നല്ല രീതിയിൽ ആശ്വാസം തോന്നുന്നു, അതിനുശേഷം കുളിപ്പിക്കുന്നു, നല്ല രീതിയിൽ സോപ്പ് തേക്കുന്നു. അതെല്ലാം ആ തന്മയത്വത്തോട് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ആശ്വാസം ഉണ്ടാവുന്നു. പക്ഷേ അമ്മ വേറെ ചിന്തയിലൊക്കെ ആയിരിക്കും. But that's getting success. ആ കുട്ടി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നു. അതേപോലെയാണ് ജപം നമ്മൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് കലിയുഗത്തിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന പ്രസൻറ്റ്, നമ്മൾ ജപം തുടങ്ങുമ്പോൾ ഒട്ടുമിക്കവരും പറയാറുണ്ട്, ജപം നമ്മൾ ചെയ്യുമ്പോൾ മനസ്സെങ്ങോട്ടേക്കോ പോകുന്നു എന്നുള്ളത്. ജപമൊക്കെ ദ്വാപരയുഗത്തിൽ ഒക്കെ പോസിബിളാണ്. പിന്നെ നോർമലി ആ ഒരു കണ്ടീഷനിലിരിക്കുന്നവർക്ക് കുഴപ്പമില്ല. ഇപ്പോൾ സാധു സന്യാസിമാരൊക്കെ വനത്തിൽ പോകുന്ന എന്തുകൊണ്ടാണ്? അവർക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ജപം കറക്റ്റ് ഫോമിലായി എന്ന് എങ്ങനെ അറിയാൻ പറ്റും? എല്ലാ ദിവസവും നമ്മൾ ജപിക്കുന്നു, ആ നല്ല രീതിയിൽ സിദ്ധിയാകുന്നു എന്നതിനുള്ള സിഗ്നലാണ് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൂടുന്നു, വേർക്കാൻ തുടങ്ങുന്നു. That means you are in. ജപം കറക്റ്റ് ഫോമിലാണ് പോകുന്നത്. കാരണം നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ മന്ത്രോച്ചാരണം നമ്മുടെ മനസ്സിൽ ചെയ്യുന്നുണ്ട്. ഒരു മാഗ്നറ്റിക് ഫീൽഡ് അവിടെ പ്രവർത്തിക്കുന്നു. ഇട, പിങ്കള, സുസുമ്ന, അത് കറക്റ്റ് ഫോമിൽ ആകുമ്പോൾ ബോഡി ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കും, വേർക്കും നമ്മൾ. അതുകൊണ്ടാണ് എല്ലാവരും വടക്കോട്ട് തേച്ച് പിടിപ്പിക്കുന്നത് ഹിമാലയ സാനുക്കളിൽ. കാരണം അവിടെ നല്ല തണുപ്പാണ്. കുണ്ടലിനി ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ് തണുപ്പെന്ന് പറയുന്നത്, ഏകാഗ്രത എന്ന് പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, നമ്മൾ ജപമാണെങ്കിലും മീൻസ് spiritual പാത്താണ് നമ്മളുടെ ലക്ഷ്യമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള ഇനി വരുന്ന ഓരോ ഘട്ടങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുള്ളൂ. നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോൾ അതിൽ ഒരു എനർജി, പോസിറ്റീവ്നെസ്, അതേപോലെ ഫാസ്റ്റ് മൂവിങ്, നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എന്നുള്ള ഒരു തലം വരുമ്പോഴാണ് അവിടെ ഇതിൽ കൂടുതൽ ഫാസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ ജപമാണെങ്കിൽ തന്നെയും ഉപാസനയാണെങ്കിൽ തന്നെയും മുമ്പോട്ട് പോവുള്ളൂ. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കൂടുന്ന അനുസരിച്ച് ശരീരം വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. That is the second part, രണ്ടാമത്തെ ഘട്ടം. അത് കറക്റ്റ് ഫോമിലായിരിക്കും. നമ്മളൊന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വൈബ്രേഷൻ നല്ല രീതിയിൽ വൈബ്രേഷൻ ചെയ്യും. പക്ഷേ അത് നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവത്തിനോ കോട്ടം തട്ടത്തില്ല. വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഗ്രൈൻഡർ ഇട്ട് കുലുക്കുന്ന പോലെ, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ലാസ്റ്റ് ഘടുവിൽ വിറക്കുന്ന പോലെയൊക്കെ ആയിരിക്കും വിറക്കുന്നത്. ബട്ട് ചിലപ്പോൾ കുഴ തെറ്റാം ഒക്കെ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ നത്തിങ്, ഒരു രീതിയിലുള്ള അപശകുനവും ഉണ്ടാവില്ല. കാരണം കുണ്ടലിനി നൃത്തമാണ്, എൻജോയിങ് that. അത് ഒരു 2 അല്ലെങ്കിൽ 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് ആയിരിക്കും. പക്ഷെ അത് നിന്ന് കഴിഞ്ഞ് നമ്മൾ ധ്യാനത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഉന്മേഷം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റത്തില്ല. പിന്നീടുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ അതിനുവേണ്ടി, ജപത്തിന് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തും. Because we are enjoying that അതിൽ കിട്ടുന്ന സന്തോഷം, അതിൽ കിട്ടുന്ന ഉന്മേഷം നമുക്ക് വേറൊന്നിലും കിട്ടാത്തത് കൊണ്ടാണ്. അതാണ് നമ്മൾ ധ്യാനിക്കാൻ പറയുന്നത്. ധ്യാനം കൂടുന്തോറും നമ്മുടെ ശാരീരിക മാനസികമായിട്ടുള്ള തലങ്ങൾ, സിദ്ധികൾ, അത് നമ്മളിൽ തന്നെ ആക്ടിവേറ്റ് ആവും. ഞാൻ പറഞ്ഞു, കുണ്ടലിനി ചക്രങ്ങൾ പ്രത്യേകിച്ച് ഉണർത്തേണ്ട ആവശ്യമില്ല, റീഫ്രഷ് മാത്രം ചെയ്താൽ മതി. കുണ്ടലിനി ഓരോ ചക്രങ്ങളും നിയന്ത്രിക്കുന്നത് നമ്മുടെ ഓരോ അവയവങ്ങളെയാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നാം പോകേണ്ട രീതിയിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഗുരുവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ധ്യാനത്തിൽ തന്നെ പോവുക. നമ്മുടെ ഉപാസനാമൂർത്തി കറക്റ്റ് ടൈമിൽ നമ്മുടെ മുമ്പിൽ ഗുരുവിനെ എത്തി തന്നിരിക്കും. അതിൽ ഒരു തരത്തിലുള്ള മാറ്റം ഇതുവരെ വന്നിട്ടില്ല. ആരൊക്കെ spiritual പാത്തിൽ ഇറങ്ങിയോ, അവർക്ക് ഗുരു ഇല്ല എന്നുള്ളൊരു ശങ്ക വന്നോ, not worry. നമ്മൾ ധ്യാനിക്കുക, ജപിക്കുക. ഉപാസനയാണെങ്കിൽ നമ്മളാവുന്ന എനിക്കെന്ത് ചെയ്യാൻ പറ്റും, don't copy others. എനിക്ക് എൻ്റേതായിട്ടുള്ള ടേസ്റ്റുണ്ട്, സെൻസുണ്ട്, ആ രീതിയിൽ മുമ്പോട്ട് പോവുക. ബാക്കിയൊക്കെ ഗുരു വന്ന് നമ്മളെ ക്ലിയർ ചെയ്തോളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്ക് ഉണ്ടാവുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരെ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുക. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. Because അത് നമ്മളുടെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് വിഘ്നമാവും. Whatever the powers, അതെന്നിലുള്ള powers I am comfortable ആണ്. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഓരോരുത്തർ, അതായത് ഞാനെന്നുള്ളൊരു വ്യക്തിയെ സ്നേഹിക്കാൻ പഠിക്കണം. അവിടെയാണ് സാധാരണ ഒരു ഉപാസകനും തന്നെ തന്നെ സ്നേഹിക്കുന്ന ഉപാസകൻ ആയിട്ടുള്ള വ്യത്യാസം. അത് സക്സസ് റേറ്റ് കൂട്ടാനേ വഴിയുണ്ടാക്കുള്ളൂ. അതേസമയം നമ്മൾ കമ്പയർ ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് താഴോട്ട് പോവുള്ളൂ. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു കോൺഫിഡൻറ്റ് ലെവൽ നമുക്ക് കുറവാണെങ്കിൽ, if I am loving myself, മറ്റുള്ളവർക്ക് എന്റെ കോൺഫിഡൻസിനെ ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല. അവൻ 18 അടവ് എടുത്തോട്ടെ. അതാണ് തന്നെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുന്ന spiritual പാത്തിന്റെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളാദ്യം നമ്മെ തന്നെ ശീലിപ്പിക്കേണ്ട ഒരു സ്വഭാവമാണ് സെൽഫ് ലവ്. വൺസ് ആ ഒരു സ്റ്റേജിൽ നമ്മളെത്തിയെങ്കിൽ ബാക്കിയുള്ള ഘട്ടങ്ങൾ നമുക്ക് സുഖമായിട്ട് റിക്കവർ ചെയ്തു പോവാം. പിന്നീട് ചിലവർക്കൊരു സംശയമുണ്ട്, ജപമാലയിൽ മെയിൽ മന്ത്രങ്ങൾ മാത്രം അല്ലെങ്കിൽ shiva നെ മാത്രമേ ജപിക്കാവൂ എന്നുള്ളത്. നല്ല ചോദ്യമാണ്. കാരണം ഇപ്പോൾ മഹാവിഷ്ണുവാണ് എൻ്റെ ഉപാസനാമൂർത്തിയെങ്കിൽ ഇപ്പോൾ നമ്മളൊരു മുത്തെടുക്കുമ്പോൾ ഒരു രുദ്രാക്ഷത്തെ നമ്മൾ ടച്ച് ചെയ്തിട്ടാണല്ലോ ഓരോ മന്ത്രങ്ങൾ ജപിക്കുന്നത്. ഇപ്പോൾ വിഷ്ണുവിനാണ് ഞാൻ ഉപാസനാമൂർത്തിയായിട്ട് എടുത്തിരിക്കണമെങ്കിൽ മഹാലക്ഷ്മി മന്ത്രം കൂടി അതിനൊത്ത് ജപിച്ചു കഴിഞ്ഞാൽ അതിൽ പതിന്മടങ്ങ് ഫലം ഉണ്ടാകും. ഇപ്പം ശിവൻ ശങ്കരനാണെങ്കിൽ പാർവതിയെ നയിക്കാം. ഇപ്പം ഗണപതിയാണെങ്കിൽ ശക്തി ഗണപതിയെ, അതായത് സിദ്ധിയും വൃദ്ധിയും പത്നിമാരായിട്ടുള്ള ഭാവത്തെ നമുക്ക് ജപിക്കാം. അപ്പോൾ നാം മനസ്സിലാക്കുക, ശക്തി കൂടെയുള്ള ജപമാണെങ്കിൽ അതിന് പവർ, വൈബ് ഒന്ന് വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ജപത്തിന് ഒന്നുകൂടി ഫാസ്റ്റ് മൂവിങ്ങും നല്ല രീതിയിൽ പോസിറ്റീവ്നെസ്സും വൈബും കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ ഈ സംശയങ്ങൾക്ക് വിരാമമായിട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.